രണ്ട് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അടുത്ത 5 വർഷം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ആരായിരിക്കും? രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലങ്ങളിൽ ഏത് മണ്ഡലം നിലനിർത്തും? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം ഏറെക്കുറെയായി കഴിഞ്ഞു. ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധിയെ പ്രവർത്തക സമിതി തെരഞ്ഞെടുത്തു കഴിഞ്ഞു. റായ്ബറേലിയും വയനാടും രണ്ട് മണ്ഡലത്തിൽ ഉജ്ജ്വല ഭൂരിപക്ഷത്തിൽ ജയിച്ച രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം നിലനിർത്തും? റായ്ബറേലി നിലനിർത്തണം എന്നാണ് ദേശീയ കോൺഗ്രസിന്റെ തീരുമാനം. സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ച് വയനാട് വിടരുതെന്ന് പറയുമ്പോഴും കോൺഗ്രസ് നേതൃത്വം തീരുമാനിക്കുക റായ്ബറേലി തുടരാനും വയനാട് മറ്റൊരു തെരഞ്ഞെടുപ്പിന് കളമൊരുക്കാനുമാണ്. അങ്ങനെയെങ്കിൽ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെത്തുമോ? ഈ ചോദ്യത്തിനുള്ള മറുപടിയിൽ പ്രിയങ്കയാണ് തീരുമാനിക്കേണ്ടത്. പ്രിയങ്കയെ വയനാട്ടിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനുള്ള നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിലും സംസ്ഥാനത്തെ നേതാക്കൾ തന്നെ വയനാട്ടിൽ മത്സരിച്ചാൽ മതി എന്ന അഭിപ്രായവും ഉണ്ട്. ഈ മാസം 17-ന് വയനാട്ടിലെത്തുന്ന രാഹുൽ ഗാന്ധി അന്തിമമായി പ്രഖ്യാപിക്കും വയനാട് വിടും, റായ്ബറേലി തുടരും എന്നുള്ള കാര്യം. എന്തായാലും ഭാരത് ജോഡോ യാത്രയിലൂടെ ആർജിച്ചെടുത്ത കരുത്ത് കോൺഗ്രസിന് ശക്തി പകർന്നുവെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ഭാരത് ജോഡോ യാത്ര നടന്നുപോയ എല്ലാ മണ്ഡലങ്ങളിലും വൻ വിജയം നേടാൻ കഴിഞ്ഞതും ഇതിന്റെ കാരണമായി പറയുന്നുണ്ട്. എന്തായാലും അടുത്ത 5 വർഷം നരേന്ദ്രമോദി സർക്കാരിനെതിരെ അതിശക്തമായ പ്രതിപക്ഷം രാജ്യത്തുണ്ടാകുമെന്ന പ്രഖ്യാപനമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകുന്ന വിധി.